ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ chempaneerpoovu ഇല് സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് വലിയൊരു ഓർഡർ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ധൃതിയിലാണ്. ഈ ഒരു ഓർഡർ അവർക്ക് പൂർത്തീകരിച്ച് നല്ലതുപോലെ പൂർത്തീകരിച്ച് കൊടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ വലിയ ഓർഡറുകൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും, നല്ല ബിസിനസ് വളരുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സച്ചിൻ രേവതി ഈ പൂക്കളൊക്കെ കൊണ്ടുവന്ന സമയത്ത് തന്നെ ചന്ദ്രമതി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ചന്ദ്രമതിയായിട്ട് ഈ ഒരു അവരുടെ ഓർഡർ കളയാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമോ, അതിനുള്ള തന്ത്രങ്ങൾ മെനയുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ സച്ചിയും രേവതിയും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം പൂക്കളെല്ലാം കൊണ്ട് നേരെ ചന്ദ്രോദയത്തിലോട്ടെത്തി. പൂക്കളെല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ രേവതിയെ കളിയാക്കിക്കൊണ്ട് സച്ചി സംസാരിക്കുകയും ചെയ്യുവാണ്. ആ സമയത്താണ് രവീന്ദ്രൻ വരുന്നത്. രവീന്ദ്രൻ നടന്നിട്ടൊക്കെ വരുന്ന സമയത്തായിരുന്നു അവരെല്ലാവരും പൂക്കളൊക്കെ കൊണ്ട് പണി തുടങ്ങാനായിട്ട് ആരംഭിക്കുന്നത്. ഇപ്പൊ രവീന്ദ്രൻ വന്ന പാടെ തന്നെ ഭയങ്കര സന്തോഷമായി. നിറയെ പൂക്കളൊക്കെ കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. എന്നാൽ തന്റെ മകൻ ഒരു ബിസിനസ് തുടങ്ങുവാണ്, അവന്റെ ബിസിനസ് സക്സസ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങളും കൂടി എന്തെങ്കിലും രീതിയിൽ ചെയ്യാം, അവനെ തടസ്സപ്പെടുത്തണ്ട എന്നല്ല, മറിച്ച് ശ്രീകാന്തും സുധിയും വലിയ ഉയരങ്ങളിലെത്തണം. പക്ഷേ സച്ചി ഒരിക്കലും വലിയൊരു ഉയരങ്ങളിലേക്ക് എത്താൻ പാടില്ല. ഇതാണ് സ്വന്തം അമ്മയായ ചന്ദ്രമതിയുടെ ഒരു തീരുമാനം, അവരുടെ ആഗ്രഹം. അതുകൊണ്ട് സച്ചി ആദ്യമേ ഈ പൂക്കളൊക്കെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഇതെന്താ, നീ എന്താ ഇവിടെ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ദേവുവിനോട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് ചോദിച്ചു. എന്നാൽ ഞാൻ ചേച്ചിയോടൊപ്പം പൂക്കൾ കെട്ടാനായിട്ട് വന്നതാണെന്നും എന്നാൽ സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങുവാണ്, രേവതി ഒറ്റ ദിവസം കൂടി ഇത്രയും പൂക്കൾ കെട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ചന്ദ്രമതി രേവതിയെ ഒരുപാട് പരിഹസിച്ചു. മാത്രമല്ല, രവിയേട്ടാ ഇതിവിടെ പറ്റത്തില്ല, ഈ പൂക്കളം കൊണ്ട് ഇവിടെ ഇരിക്കാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ഒക്കെ ചെയ്യണ്ടേ, ഇവിടെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേ, നിങ്ങൾ ഇവിടെ ടാർപ്പാളിയും കെട്ടി പൂവൊക്കെ കെട്ടാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യാനാണ്, അതുകൊണ്ട് ഇവിടെ സാധിക്കത്തില്ല, എത്രയും പെട്ടെന്ന് ഈ പൂക്കളും എടുത്തുകൊണ്ട് വേറെ എവിടെയെങ്കിലും കണ്ടുപിടിച്ച് പോകാനായിട്ട് പറയണം എന്ന് ചന്ദ്രമതി പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ സച്ചിക്ക് രേവതിക്ക് ഭയങ്കര ദേഷ്യം വന്നു. പ്രത്യേകിച്ച് സച്ചിയാണെങ്കിൽ ഇതൊന്നും വെറുതെ വിട്ടുകൊടുക്കുന്ന ആളല്ലല്ലോ. ചന്ദ്രമതി പറഞ്ഞതിന് തക്ക മറുപടി തന്നെ സച്ചി കൊടുത്തു. ഓ പിന്നെ ഹൈവേ അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനായിട്ട്, അച്ഛൻ ഒന്ന് ചുമ്മാതിരിക്കാൻ പറയാ അച്ഛാ എന്ന് സച്ചി ഇങ്ങനെ കളിയാക്കി. അപ്പോൾ രവീന്ദ്രനും പറഞ്ഞു, എടാ ചന്ദ്രമതി പറഞ്ഞതില് കാര്യമില്ലേ, ചന്ദ്ര പറഞ്ഞത് കാര്യമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേ, നിങ്ങൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ്, അതുകൊണ്ട് അപ്പോ ചന്ദ്രമതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രവീന്ദ്രൻ സംസാരിച്ചപ്പോൾ സച്ചിക്കും രേവതിക്കും എന്നല്ല ദേവുവിനും എല്ലാവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി. കാര്യമുള്ള കാര്യത്തിലാണെങ്കിൽ കുഴപ്പമില്ല, ഇത്രയും ഈ ഒരു കാര്യത്തിന് ചന്ദ്രയെ സപ്പോർട്ട് ചെയ്യുകയാണോ എന്നുള്ള ഒരു സങ്കടമായിരുന്നു. എന്നാൽ ഉടനെ തന്നെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമായി, കണ്ടോ രവിയേട്ടൻ ഞാൻ പറയുന്നത് കേൾക്കുന്നത് കണ്ടോ. പക്ഷെ ചന്ദ്ര പറയുന്നത് പോലെ ഒന്നും അല്ലായിരുന്നു കാര്യങ്ങൾ. രവി പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാനാണ്, കാറ്റടിച്ചു കഴിഞ്ഞാൽ പൂക്കളൊക്കെ പറക്കത്തില്ലേ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്, പൂക്കളെല്ലാം എടുത്തുകൊണ്ട് ഹാളിൽ പോയിരിക്കുക. ആ ഹാളിലുള്ള സോഫയും കസാരയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സ്പേസ് കിട്ടത്തില്ലേ, അവിടെ ഇരുന്ന് നിങ്ങൾ പൂ കെട്ടിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. ചന്ദ്രക്കിട്ട് കിട്ടിയ ഒരു ഏറ്റ തിരിച്ചടിയും കൂടിയായിരുന്നു. എന്തായാലും പൂക്കളെ എടുത്തുകൊണ്ട് അവരകത്ത് പോയി എല്ലാ സാധനങ്ങളും സോഫയും കസാരയൊക്കെ മാറ്റുന്നുണ്ട്. അതെല്ലാം മാറ്റി പായൊക്കെ വിരിച്ച് പൂക്കൾ അവിടെ നിരത്തുവാണ്. ഈ സമയത്ത് സുധി അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോ രവീന്ദ്രൻ വിളിച്ചു പറഞ്ഞു, സുധി ഈ ടേബിൾ എടുത്തുകൊണ്ട് അങ്ങോട്ട് മാറ്റിയിടാനായിട്ട് പറഞ്ഞു. പക്ഷെ സുധിക്കാണെങ്കിൽ കൊച്ചുകുട്ടികൾ ചെയ്യുന്നത് പോലെ ആ ടേബിൾ എങ്ങനെ എടുത്തോണ്ട് മാറ്റണമെന്നോ ആ ചെറിയൊരു ടേബിൾ പൊക്കാൻ പോലും സുധിക്കാവതില്ല. അവസാനം അതിന്റെ പേരിൽ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പൂവൊക്കെ അവർ കെട്ടി തുടങ്ങി. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു സച്ചിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, ബാക്കി പൂക്കളും കൂടി എടുത്തിട്ട് വാ, അതാകുമ്പോഴത്തേക്കും ബാക്കി നമ്മളുടെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. അപ്പൊ സച്ചി ഈ സാധനം ഈ ലോഡെല്ലാം ഇവിടെ ഇറക്കിയിട്ടാണ് തിരിച്ചു പോവാനായിട്ട് നോക്കുന്നത്. ഇതിനിടയിൽ ശ്രുതി വന്നു. അപ്പൊ ശ്രുതിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ശ്രുതിക്ക് മാത്രമല്ല ചന്ദ്രയ്ക്കാണെങ്കിലും ശ്രുതിക്കാണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ സച്ചി തന്നെ രവിയുടെ കയ്യിൽ ഒരു ബുക്ക് കൊടുത്തിട്ട് ഒരു ഡയറി കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്, ഇവിടെ കെട്ടുന്ന ഓരോ മാലയും എത്ര എണ്ണമുണ്ടെന്ന് അച്ഛൻ കറക്റ്റായിട്ട് കൃത്യമായിട്ട് എണ്ണം എടുക്ക്. എണ്ണം എടുത്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ എണ്ണം കുറയേ കൂടുകയോ ചെയ്താൽ കഴിഞ്ഞാലും പ്രശ്നമല്ലേ. അതുകൊണ്ട് കറക്റ്റ് എണ്ണം എടുക്കാനായിട്ട് സച്ചി രവിയോട് ആവശ്യപ്പെട്ടു. ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഓർഡർ എടുക്കാനായിട്ട് പോകുവാണ്. പോകുന്നതിന് മുന്നേ തന്നെ 300 രൂപ സച്ചിക്ക് കൊടുത്തു. ഇത് ഓട്ടോ കാശാണെന്ന് പറഞ്ഞാണ് കൊടുത്തത്. എന്നാൽ ഞാൻ 250 അല്ലേ എന്ന് പറഞ്ഞപ്പോൾ 50 രൂപ ഈ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കാനായിട്ട് നിങ്ങൾക്കൊരു ടിപ്പായിട്ട് ഞങ്ങൾ തന്നതാണെന്ന് പറഞ്ഞു. എന്തായാലും അടുത്ത ലോഡ് സച്ചി എടുക്കാനായിട്ട് പോയി. ആദ്യത്തെ ലോഡ് പൂക്കൾ കൊണ്ട് തട്ടിയപ്പോൾ തന്നെ ചന്ദ്രമതിയുടെയൊക്കെ കണ്ണ് തള്ളി നിൽക്കുവാണ്. ഇത്രയും പൂവോ, ഇത്രയും പൂവ് എടുക്കണമെങ്കിൽ തന്നെ എത്ര രൂപയായി കാണും. അപ്പൊ ഇവരിങ്ങനെ ചുമ്മാ പൈസ ഇരിക്കുവാണെന്നുള്ളൊരു ചിന്തയായിരുന്നു. രണ്ടാമത് ലോഡ് എടുക്കാൻ പോകുന്നു എന്നും കൂടി കേട്ടപ്പോ ചന്ദ്രമതിയുടെ നെഞ്ചങ്ങ് കത്തി. അതിനുശേഷമാണ് രവീന്ദ്രൻ പറയുന്നത്, എന്തായാലും ഒരു ദിവസം കൊണ്ട് 500 മാലയെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കെട്ടണം, പെട്ടെന്ന് കെട്ടിയാലേ മാത്രമേ കറക്റ്റ് ഓർഡർ കൊടുക്കാൻ പറ്റത്തുള്ളൂ. 200 പേരുടെ കല്യാണമല്ലേ, അപ്പൊ 200 പേരുടെ കല്യാണവും ബാക്കി 250 പേർക്കുള്ള കല്യാണമാണ്. അപ്പോൾ ആ കല്യാണത്തിനായിട്ടുള്ള മാല നിങ്ങൾ കൃത്യമായിട്ട് കെട്ടണം.
നമുക്ക് ഈ ഒരു ഓർഡർ സക്സസ് ആയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഓർഡർ കിട്ടി തുടങ്ങും എന്നൊക്കെ രവീന്ദ്രൻ ഇങ്ങനെ പറയുവാണ്. ആ സമയത്താണ് എന്താണ് കാര്യങ്ങളെന്ന് ചന്ദ്രമതിക്ക് മനസ്സിലായത്. ഇതൊക്കെ ചുമ്മാ ഒരു ദിവസം കൊണ്ട് 500 മാലയൊക്കെ കെട്ടോ, എവിടെന്ന് ചുമ്മാ കാശ് കളയാനായിട്ട് എന്നൊക്കെ അവര് ഭയങ്കരമായിട്ട് താഴ്ത്തി കെട്ടാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ചന്ദ്രമതിക്കും രവീന്ദ്രൻ ഒരു പണി കൊടുത്തു. വന്നിരിക്കുന്നവർക്ക് എല്ലാവർക്കും ചായ ഇട്ട് കൊടുക്കാനായിട്ട് ചന്ദ്രമതിയോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് ശ്രുതി അവിടെ ചായ ഇട്ട് കൊടുക്കാനായിട്ട് ചന്ദ്രമതി ആദ്യം പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും രവി വഴക്കു പറഞ്ഞപ്പോൾ ചന്ദ്ര പോയി ഭാമയെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ഈ ഒരു അവരുടെ ജീവിതം തകർക്കാനായിട്ടുള്ള അടുത്ത ഒരു തന്ത്രം മെനയാനായിരിക്കാം, അതിനാണ് ഭാമയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദേവു ഒരു കാര്യം പറഞ്ഞു, അങ്കിൾ ഒരു കാര്യം ചെയ്യാമോ, ഇവിടെ ഞങ്ങൾ പൂ കെട്ടുന്നതൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് ഫോട്ടോയും വീഡിയോയും എടുക്കാമോ? അങ്ങനെ ഫോട്ടോയും വീഡിയോയും എടുത്തു കഴിഞ്ഞാൽ നമുക്കത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാലോ. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബിസിനസ് ആവത്തില്ലേ, നമുക്ക് ഒരുപാട് ഇത് കണ്ട് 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 ഓരോരുത്തരും നമുക്ക് ഓർഡർ തരത്തില്ലേ, അത് നമുക്ക് നല്ല ബിസിനസ് വളരാനായിട്ട് നല്ലതാവത്തില്ലേ എന്നൊക്കെ ദേവു പറഞ്ഞു. അപ്പൊ രവി ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇത് കേട്ട ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ശ്രുതി നേരെ സുധിയോട് പോയി കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ദേവു ബിസിനസ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്, ഇതൊട്ടും നല്ല കാര്യമല്ല എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ സുധി ഒരു ഐഡിയ പറഞ്ഞു. ശ്രുതി, നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ബ്യൂട്ടി പാർലറിൽ ഇതുപോലെ ബിസിനസ്, ഈ ഒരു ബിസിനസ് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൂടാ? എന്നാൽ ശ്രുതിയുടെ വായിൽ നിന്നും അറിയാതെ വീണുപോയി, അതിന് നമ്മുടെ ബ്യൂട്ടി പാർലർ ആണെങ്കിലല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ശ്രുതി നീ എന്താ പറഞ്ഞേ, നമ്മുടെ ബ്യൂട്ടി പാർലർ അല്ലെന്നോ? ഏയ് അങ്ങനെയല്ല ശ്രുതി, ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങനെ ഒരു ബ്യൂട്ടി പാർലർ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താലോ എന്നുള്ള ഒരു ഐഡിയ ഒക്കെ ഉണ്ട് എന്ന് ശ്രുതി പറഞ്ഞ് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പക്ഷെ എങ്കിൽ പോലും ഇവരുടെ ഈ ഒരു പ്ലാന് തകർക്കാൻ വേണ്ടിയിട്ട് പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുവാണ് ശ്രുതിയും ചന്ദ്രമതിയും. പൂക്കളൊക്കെ കെട്ടി അസലായിട്ട് ആദ്യം തന്നെ ഒരു 15-30 പൂക്കൾ അവർ കുറച്ചു നേരം കൊണ്ട് തന്നെ കെട്ടി തീർത്തു. അപ്പോൾ അവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള രേവതിയെ സഹായിക്കാനായിട്ട് വന്നവർക്കൊരു ടെൻഷനുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് നാളെ 9 മണിയാകുമ്പോൾ ഈ പൂക്കളെല്ലാം കെട്ടി ഹാരമാക്കി കൊടുക്കാൻ പറ്റുമോ, മാലയാക്കി കൊടുക്കാൻ പറ്റുമോ? എന്നാൽ രേവതി ഉറപ്പിച്ചു പറഞ്ഞു, പറ്റും, നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കാത്തതായിട്ടൊന്നുമില്ല, സാധിക്കും സാധിക്കും എന്ന് തന്നെ രേവതി ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. പക്ഷെ ഇതൊക്കെ കണ്ട ചന്ദ്രമതിയുടെയും ശ്രുതിയുടെയും വയറെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവരുടെ ഈ ഒരു ബിസിനസ് തകർക്കാനായിട്ട്, ഈ ഒരു മാല കിട്ടുന്ന പ്ലാന് തകർക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതിയും ശ്രുതിയും എന്തെങ്കിലും ഐഡിയ കണ്ടുപിടിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുനിഷ്ട് ചെയ്ത് അവരുടെ ഈ ഒരു ഈ ഒരു മാല കെട്ടുന്ന കാര്യങ്ങൾ തടയുമോ? രേവതിയും സച്ചിയും കുരുക്കിലാക്കുമോ? അതിനുള്ള സാധ്യതകളാണോ കാണുന്നത്? ചന്ദ്രമതി ആണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തകർക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ ഉണ്ടാക്കുന്ന ആളാണ്. സച്ചിയും രേവതിയും ഒട്ടും ഇഷ്ടമല്ല. പ്രത്യേകിച്ച് അവരിപ്പോ ഒരു അതും ഈ ഒരു സുധി പറയുന്നുണ്ടായിരുന്നു, ഒരു മാലയ്ക്ക് നല്ല പൈസയാവും, അപ്പൊ പിന്നെ ഈ 500 മാലയെന്നൊക്കെ പറയുമ്പോൾ ലക്ഷങ്ങളുടെ ലാഭമായിരിക്കും കിട്ടാൻ പോകുന്നതെന്നൊക്കെ ചന്ദ്രമതിയോട് സുധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കേട്ട ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി ഇവരുടെ ഈ ഒരു ബിസിനസ് തകർക്കാനായിട്ട് ചന്ദ്രമതി എന്തെങ്കിലും പ്ലാൻ ഉണ്ടാക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.